ഇന്നത്തെ റെസിപ്പി എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തട്ടിക്കൂട്ടുന്ന റെസിപ്പിയാണ്. സത്യം പറഞ്ഞാൽ അരി വെള്ളത്തിലിടുകയോ മാവ് അരച്ച് വെക്കുകയോ ഒന്നും ചെയ്തില്ല. പക്ഷേ എന്താ പറയുക, അപ്പം ഉണ്ടാക്കുകയും വേണം. എന്ത് ചെയ്യാനാ. അപ്പോൾ അപ്പം ഉണ്ടാക്കാൻ ഞാൻ നോക്കിയപ്പോൾ എന്താ, പിന്നെ മാവ് അരച്ച് വെക്കാതെ നമുക്ക് അപ്പം ഉണ്ടാക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം ഞാൻ നോക്കിയപ്പം റവ ഇരിപ്പുണ്ട്. അപ്പോൾ അത് വെച്ചൊരു സംഭവം തട്ടിക്കൂട്ടാം എന്ന് വിചാരിച്ചിട്ടുണ്ട്. സക്സസ് ആവോ എന്നൊന്നും എനിക്കറിയില്ല, എങ്കിലും ഞാൻ ഉണ്ടാക്കാൻ നോക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു കപ്പ് ദാ റവ ഞാൻ എടുക്കുന്നുണ്ട്. അളവൊക്കെ കറക്റ്റായിട്ട് തന്നെ എടുത്തോണേ. സത്യം പറഞ്ഞാൽ ചേട്ടനില്ലാത്തതുകൊണ്ട് ഞങ്ങളെല്ലാം തട്ടിക്കൂട്ട് പരിപാടിയാണ് കുക്കിങ്ങൊക്കെ. ഉണ്ടെങ്കിൽ പിന്നെ ഭയങ്കര കാര്യമായിട്ട് കുക്ക് ചെയ്യും, ഇല്ലെങ്കിൽ വല്ല നൂഡിൽസ്, എന്താ പറയുക, സാൻഡ്വിച്ച് അങ്ങനെയൊക്കെയുള്ളതൊക്കെ ഉണ്ടാക്കി അങ്ങ് ബ്രേക്ക്ഫാസ്റ്റൊക്കെ അങ്ങനെയൊക്കെ അങ്ങ് ആക്കുവേ. അല്ലാതെ ഇഡ്ഡലി ദോശയൊക്കെ അങ്ങനെ അങ്ങ് ഉണ്ടാക്കില്ല. അപ്പോൾ ഇന്നെന്തായാലും ഗുഡ് ഫ്രൈഡേ ഒക്കെ അല്ലേ, അപ്പോൾ ഞാൻ വിചാരിച്ചു അപ്പം ഉണ്ടാക്കണം. പക്ഷേ അരച്ച് വെക്കാൻ മറന്നുപോയി. അപ്പോൾ ദാ ഒരു കപ്പ് റവ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണേ. അപ്പോൾ ദാ ഒരു കപ്പ് റവ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിൽ ചേർക്കുന്നത് സാധാരണ നമ്മൾ അപ്പത്തിന് ചേർക്കുന്ന പോലൊക്കെ തന്നെ ചേർക്കുന്നത് തേങ്ങയാണ് കേട്ടോ. അര കപ്പ് കണക്കാക്കി തേങ്ങ ചേർക്കുന്നുണ്ട്. അപ്പോൾ അര കപ്പ് തേങ്ങ ചിരകിയത് ചേർത്തിട്ടുണ്ട്. ഇനി അര കപ്പ് അളവിൽ നമ്മൾ ചോറ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ നമുക്കിത് സെറ്റാക്കി എടുക്കാം എന്നാണ് എൻ്റെ ഒരു വിചാരം. നമുക്ക് നോക്കാം. അപ്പോൾ ഇതിലേക്ക് ഒരു ഹാഫ് ടീസ്പൂൺ ദാ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർക്കുന്നത് പഞ്ചസാരയാണ്. എനിക്ക് സത്യം പറഞ്ഞാൽ അപ്പത്തിൽ പഞ്ചസാര ഇടുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചെറിയൊരു മധുരം എനിക്കിഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ ഒരു ടേബിൾ സ്പൂൺ ഇട്ടാൽ മതി. ഞാനൊരു 2 3-4 സ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഏകദേശം ഒരു 4 ടേബിൾ സ്പൂൺ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചേർക്കുന്ന വെള്ളമാണ് കേട്ടോ. വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇളം ചൂടുള്ള വെള്ളമാണ്. നമ്മളിപ്പോൾ ഒരു കപ്പ് റവ എടുക്കുമ്പം ഞാൻ ആ ഒരു കപ്പ് അളവിൽ തന്നെ ഇളം ചൂടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒരുപാട് ചൂടാവാൻ പാടില്ല, ഇളം ചൂടുള്ള വെള്ളം. അപ്പോൾ വെള്ളം വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും മതി. ഇനി നമ്മൾ ചെയ്യുന്നത് ഈസ്റ്റാണ് കേട്ടോ. ഈസ്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. സാധാരണ ഈസ്റ്റ് വെച്ച് നമുക്കിത് ഫെർമിനേറ്റ് ചെയ്ത് കിട്ടില്ല, അതുകൊണ്ടിട്ടാണ് കേട്ടോ. അപ്പോൾ ഒരു ഹാഫ് ടേബിൾ സ്പൂണോളം ഈസ്റ്റ്, ഇൻസ്റ്റൻറ്റ് ഈസ്റ്റ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഓക്കെ, ഇനി ഞാൻ ചേർക്കുന്ന സംഭവം തികച്ചും ഓപ്ഷണലാണ്. നിങ്ങളുടെ കയ്യിലുണ്ടെങ്കിൽ മാത്രം ചേർക്കുക, ഇല്ലെങ്കിൽ ചേർക്കണ്ട കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇതാണ് സംഭവം. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ തേങ്ങാ വെള്ളമില്ലേ, തേങ്ങാ വെള്ളം ഞാൻ പഞ്ചസാര ഇട്ട് 2 ദിവസം വെളിയിൽ വെച്ച് പുളിപ്പിച്ചെടുത്തതാണ്. ഇതുണ്ടെങ്കിൽ ചേർക്കുക, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതെൻ്റെ കയ്യിലുള്ളത് കൊണ്ടിട്ട് ഞാൻ ചേർക്കുകയാണ്. ഒരു കാൽ കപ്പ് അളവിൽ, ഒരുപാട് വേണ്ട, ഒരു കാൽ കപ്പ് അളവിൽ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം നമുക്കൊന്ന് അരച്ച് നല്ല പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കാം. ഓക്കെ, ഇതാ അരച്ച് വന്നപ്പം വെള്ളം കുറവായിട്ട് എനിക്ക് തോന്നി, ഒത്തിരി കുറുകിയിരിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആദ്യം ഒരു കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ഞാനൊരു അര കപ്പും കൂടി ഒഴിച്ചു കൊടുക്കാൻ പോവാണേ. അപ്പോൾ മൊത്തം 1.5 കപ്പ് വെള്ളമാവേ. അര കപ്പ് മൊത്തം വേണ്ട, കുറച്ച് ഒഴിച്ചു കൊടുത്തിട്ട് അരച്ച് നോക്കാം. അത് നമ്മൾ ഓരോ റവയുടെ അനുസരിച്ചിരിക്കും കേട്ടോ. അപ്പോൾ ഇത് ഒരു കാൽ കപ്പ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അരച്ച് നോക്കാം. ഇപ്പോൾ ദോശക്കല്ലെ കോരി ഒഴിച്ച് ഉണ്ടാക്കാനുള്ള പാകമാണെന്നുണ്ടെങ്കിൽ ഇത് മതി കേട്ടോ. അതേസമയം നമ്മളെല്ലാം അപ്പത്തിൻ്റെ ചട്ടിയിൽ കറക്കി എടുക്കാനാണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ പറഞ്ഞ ആ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കേണ്ടി വരും. അതായത് ഒരു കപ്പ് റവയ്ക്ക് 1.5 കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ടി വരും. നമ്മളിപ്പം ദോശക്കല്ലെ ചുട്ടെടുക്കാനുള്ള പരുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ കാൽ കപ്പ് താണ്ട് ഈ ഒരു സ്റ്റേജിൽ നമുക്കിനി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഈ പറഞ്ഞ പോലെ അപ്പച്ചട്ടിയിൽ കറക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാൽ കപ്പ് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കേണ്ടി വരും. കുറച്ചുകൂടെ ഒന്ന് ബാറ്റർ നമ്മൾ ലൂസാക്കി എടുക്കണം, എന്നാലേ നമുക്ക് കറക്കി എടുക്കാൻ പറ്റുള്ളൂ. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് കറക്കി എടുക്കാൻ പറ്റില്ല. അപ്പം ഞാൻ വിചാരിക്കുന്നത് ദോശക്കല്ലെ കോരി ഒഴിച്ചുണ്ടാക്കാനാണേ. അപ്പോൾ നമ്മുടെ മാവൊക്കെ ഇവിടെ അരഞ്ഞു വന്നിട്ടുണ്ട്. ഇതാ ഞാനൊരു മൺപാത്രത്തിലാണ് ഒഴിച്ച് വെക്കുന്നത്. ഇതൊന്നും നിർബന്ധമില്ല കേട്ടോ, ഒരു ഭംഗിക്ക് വേണ്ടി ഒഴിച്ച് വെക്കുന്നതേ ഉള്ളേ. നിങ്ങളുടെ കയ്യിലുള്ള പാത്രത്തിൽ ഒഴിച്ച് വെച്ചാൽ മതി. ഇനി ഒരു ബൗളിലേക്ക് കുറച്ച് ഇളം ചൂടുള്ള വെള്ളം എടുത്തിട്ട് അതിലേക്ക് നമ്മളിതൊന്ന് ഇറക്കി വെക്കുകയാണ് കേട്ടോ. വെള്ളം അകത്തോട്ട് കയറാൻ പാടില്ല, ഒരുപാടങ്ങ് നിറഞ്ഞു പോകാനും പാടില്ല. ഓക്കെ, അപ്പോൾ ഇത് പെട്ടെന്ന് നമുക്ക് പുളിച്ച് പൊങ്ങി കിട്ടും ഇങ്ങനെ വെക്കുവാണെങ്കിൽ. അല്ലാതെ പുറത്ത് വെക്കുവാണെങ്കിലും പുളിച്ച് പൊങ്ങി തന്നെ കിട്ടും. എങ്കിലും ഒരു 5 മിനിറ്റ് 10 മിനിറ്റുള്ളിൽ തന്നെ സംഭവം സെറ്റായി കിട്ടും. അതിനായിട്ട് ഇങ്ങനെ വെക്കുന്നത്. അപ്പോൾ ഇത് നമുക്കിത് അടച്ച് മാറ്റി വെക്കാം. അപ്പോഴത്തേക്ക് നമുക്ക് അപ്പത്തിനുള്ള കറി റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അപ്പത്തിൻ്റെ കറി റെഡിയാകുമ്പോഴത്തേക്ക് നമുക്ക് ഇത് പൊളിച്ച് നല്ല സെറ്റായിട്ട് കിട്ടും. ഇതവിടെ ഇരിക്കട്ടെ. 10 മിനിറ്റല്ല 15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതേ നോക്കിക്കേ, മാവ് ഇതാ പൊന്തി വന്നിട്ടുണ്ട്. ഇതേ മുകളിലായി. ഇനി ഇത് വെളിയിലോട്ട് ചാടും. അപ്പോൾ ഞാനൊന്ന് പുറത്തോട്ടിറക്കട്ടെ. അപ്പോൾ സംഭവം സക്സസ് ആയിട്ടുണ്ട് ഗായ്സ്. നോക്കിക്കേ, എൻ്റെ മാവ് നല്ല എന്താ പറയുക പെർഫെക്റ്റ് ആയിട്ടുണ്ട്. നോക്കിക്കേ, വാവ്, ഇതേ പുളിച്ച് പൊങ്ങി. ഇതേ നോക്കിക്കേ, ഓ എനിക്ക് വയ്യ. 10 മിനിറ്റ് കൊണ്ട് ഇതാ സംഭവം നല്ല പുളിച്ച് നല്ല സെറ്റായിട്ടുണ്ട്. നോക്കിക്കേ, നമ്മൾ വൈകിട്ട് അരച്ച് വെക്കുന്ന മാവ് കണക്കായില്ലേ? നോക്കിക്കേ, ഇതാ കണ്ടില്ലേ. അപ്പോൾ അരി അരയ്ക്കുകയും വേണ്ട, വെള്ളത്തിലിടുകയും വേണ്ട, കുതിർക്കുകയും ഒന്നും വേണ്ട. നമുക്ക് 10 മിനിറ്റ് കൊണ്ട് തന്നെ നല്ല അടിപൊളി അപ്പം ചുട്ടെടുക്കാം. അപ്പോൾ ഇനി നമുക്കിത് ചുട്ടെടുക്കാം കേട്ടോ. രണ്ട് രീതിയിൽ ഞാൻ ചുട്ട് കാണിക്കാം. ഒന്ന് ദോശക്കല്ലിലും ഒന്ന് നമ്മളുടെ അപ്പത്തിൻ്റെ ചട്ടിയിലും. ഓക്കെ, ഫസ്റ്റ് ഞാൻ പറഞ്ഞ പോലെ ഇതാ അപ്പച്ചട്ടിയിൽ കോരിയേശം ഉണ്ടാക്കുകയാണേ. നോക്കിക്കോളൂ. ഇത് നമ്മൾ ഇങ്ങനെ അങ്ങോട്ട് പരത്തി കൊടുക്കുകയൊന്നും വേണ്ട കേട്ടോ, അതങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എന്നിട്ട് മൂടി വെച്ച് നമുക്ക് വേവിക്കാവേ. അടുത്തത് നമ്മുടെ അപ്പച്ചട്ടിയിലൊന്ന് കോരി ഒഴിച്ച് നോക്കുകയാണ്. എങ്ങനെ ആവുമെന്നറിയില്ല, എങ്കിലും നോക്കട്ടെ. ഞാൻ ആ അളവൊന്നും മാറ്റിയിട്ടില്ല, അതായത് വെള്ളത്തിൻ്റെ അളവേ.
ദാ കണ്ടോ, നല്ല പെർഫെക്റ്റായിട്ട് വരുന്നുണ്ട്. നിങ്ങൾ അപ്പം ചുടുമ്പോഴെപ്പോഴും ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത് തീയുടെ ആ ഒരു ചൂട് കണക്കാക്കി ശ്രദ്ധിച്ചാൽ മതി. കണ്ടില്ലേ, എന്ത് പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഇതൊന്ന് വേവിച്ചെടുക്കട്ടെ. അപ്പോൾ നമ്മുടെ ദോശക്കല്ലേ കോരി ഒഴിച്ചതാ റെഡി ആയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ബബിൾസ് നോക്കി എല്ലാം വന്ന് ഹോൾസൊക്കെ വന്ന് നല്ല പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ദേ കണ്ട. അപ്പോൾ ദേ വൈകിട്ട് അരച്ച് വെച്ചതൊന്നുമല്ല, രാവിലെ ഒരു 10-15 മിനിറ്റുള്ളിൽ ഞാൻ ചുട്ടെടുത്ത അപ്പമാണ്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പം നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട്. അതും റവ വെച്ചിട്ട്. കണ്ടില്ലേ, ദാ എന്ത് പെർഫെക്റ്റാന്ന് നോക്കി. ഇനി നമ്മളുടെ അപ്പച്ചട്ടിയിൽ കോരി ഒഴിച്ചാൽ ഞാൻ കാണിക്കാം. ദാ അപ്പച്ചട്ടിയിൽ കോരി ഒഴിച്ചാണ്, അതും ഞാൻ ഇളക്കിയിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, നോക്കിക്കേ എന്ത് പെർഫെക്റ്റ് ആയിട്ടുള്ള അപ്പമാണ്. നമ്മളിപ്പോൾ അരിയുടെ മാവ് വെച്ച് ഉണ്ടാക്കുന്നതിനേക്കാട്ടിൽ കുറച്ചുകൂടി നല്ല സോഫ്റ്റ് കൂടാണ്. നീ നോക്കിക്കേ. അപ്പോൾ രണ്ട് ടൈപ്പ് അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഒന്ന് ഞാൻ അപ്പച്ചട്ടിയിൽ ഉണ്ടാക്കിയതും ഒന്ന് ദാ പാനിലുണ്ടാക്കിയതും. കണ്ടില്ലേ. അപ്പോൾ ഇനി ആരും പേടിക്കണ്ട, ടെൻഷൻ അടിക്കണ്ട. രാവിലെ ഇനി എണീറ്റിട്ട് 10-15 മിനിറ്റുള്ളിൽ തന്നെ നമുക്ക് അപ്പം സെറ്റാക്കി എടുക്കാം. കണ്ടില്ലേ, അപ്പം നല്ല അടിപൊളി ടേസ്റ്റി ആണോ എന്ന് ഞാനിപ്പോൾ പറയാം. അപ്പോൾ സ്റ്റൂ ഇവിടെ ഉണ്ട്, സ്റ്റൂ ഞാൻ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ദേ കണ്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ട് ഫോട്ടോസൊക്കെ ഒന്ന് എടുത്തോട്ടെ, എന്നിട്ട് ഞാൻ സ്റ്റൂ ആയിട്ട് കഴിച്ച് കാണിക്കാം.